ഹലോ, ഞങ്ങൾ കർണാടകയിൽ ഡ്യൂട്ടി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു അമ്പലം ഉണ്ടെന്ന് വെച്ചാൽ അമ്പലം കാണാമെന്ന് പുറത്തിറങ്ങിയാണ്. ആ അതിമനോഹരമായ നല്ലൊരു കൊത്തുപണിയൊക്കെ എടുത്ത ഒരു നല്ലൊരു അമ്പലം. ഇങ്ങനത്തെ അമ്പലങ്ങൾ കാണണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് കർണാടകയിൽ തന്നെ വരണം. പക്ഷെ എന്താണെന്ന് ഞങ്ങൾ അമ്പലത്തിൽ കയറിയിട്ടൊന്നുമില്ല. അമ്പലത്തിൻ്റെ പുറത്തൂടെയൊക്കെ ഇരുന്ന് അമ്പലമൊക്കെ ഒന്ന് കണ്ട് പിന്നെ ബൈക്കിൽ കൂടെ ഈ ഇതിനകത്ത് അമ്പലത്തിന് ചുറ്റും അടുത്തുള്ള ചെറിയ സിറ്റി കൂടെയൊക്കെ ഒന്ന് റൗണ്ട് അടിച്ച് പച്ചക്കറിയൊക്കെ വിൽക്കുന്ന അമ്മച്ചീനെല്ലാം കണ്ട് പിന്നെ അത് തൊട്ടിപ്പുറത്ത് ചായ വിൽക്കുന്ന ഒരു ചേട്ടനുണ്ട്, ആ അവിടെയും കണ്ടു. ഇപ്പുറം വന്നു. ഇവിടെ വന്നപ്പോഴത്തേക്ക് വലിയൊരു പുഴയുണ്ട്. എന്നാൽ ആ പുഴയുടെ സൈഡിൽ കൂടെ പോകാന്ന് വെച്ചാൽ അങ്ങനെ ആ പുഴയുടെ സൈഡിൽ കൂടെ ബൈക്കിൽ ചായ വാങ്ങിച്ച് അതിൻ്റെ പുഴയുടെ സൈഡിൽ ഇളം കാറ്റ് കൊള്ളിച്ച് ജെ സി ബി ആരോ കൊണ്ടിട്ട് ഉപേക്ഷിച്ചാണോന്ന് അറിയത്തില്ല. അടുത്ത് നാട്ടിൽ മീൻ പിടിക്കുന്ന കുറേ ചേട്ടന്മാരുണ്ട്. അവരെയും കണ്ടിട്ട് ഞങ്ങളിങ്ങനെ അതിലേ നടന്ന് നടന്ന് അവിടെ ഒരു അമ്പലം പണിതുകൊണ്ടിരിക്കുകയാണ്. അടുത്ത അമ്പലം, ഇതാ മൂന്നാമത്തെ അമ്പലം. ഇങ്ങനെ പത്ത് പത്ത് മീറ്റർ പതിനഞ്ച് മീറ്റർ ഗ്യാപ്പിലായിരിക്കും ഇവിടെ അമ്പലങ്ങളുള്ളത്. ഭക്തർ കൂടുതലുള്ള സ്ഥലം നിന്ന് കർണാടകയിൽ. പിന്നെ ഞങ്ങൾ നേരെ ഹൈവേയിലേക്കാണ് കയറി ചെല്ലുന്നത്. ഹൈവേ പണിതുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെയൊക്കെ അത്ര ട്രാവലും ചെയ്യാനുള്ള പെർഫെക്റ്റ് ആയിട്ടൊന്നുമില്ല. റോഡെല്ലാം റെഡിയായിട്ട് വരുന്നുള്ളൂ. ഇത് ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഇത് ഇവിടെ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇന്നത്തെ ഇത് കഴിഞ്ഞു.